എല്ലാവർക്കും നമസ്കാരം. ഒരു യാത്രയുടെ ഭാഗമായാണ് ഇങ്ങനെയൊരു ക്ഷേത്രം പരിചയപ്പെട്ടത്. തൃശ്ശൂർ ജില്ലയിൽ വലപ്പാട് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം. വലപ്പാട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ അകത്തേക്കുള്ള ബീച്ച് റോഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജാതിയിലും മതത്തിലുമല്ല, വിശ്വാസം ഭക്തിയിലാണ് എന്ന് തെളിയിക്കുന്ന ശ്രീ കാളി ചാത്തൻ മലങ്കുറത്തി പുളിയാമ്പള്ളി നമ്പൂതിരി സേവാമഠം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ വിഷ്ണുമായയും ഭദ്രകാളിയുമാണ്. ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാമ്പത്തികവും മാനസികവും സന്താന ലബ്ധിയും അതുപോലെ ഉള്ള ബിസിനസ് തകർച്ചകളുമൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ആളുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലായി വരുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ, അവർ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അത് അടയാളങ്ങളു അടയാളങ്ങളിലൂടെ തന്നെ നമ്മൾക്ക് കാണിച്ചു തരും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ് പുളിയാമ്പള്ളി വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. ചുറ്റമ്പലത്തിനകത്ത് കയറുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. ക്ഷേത്രങ്ങളിലും ക്ഷേത്ര ആചാരങ്ങളിലും വിശ്വാസമർപ്പിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഈ ഒരു ക്ഷേത്രം വിട്ടുപോകരുത് എന്നാണ് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. പാരമ്പര്യമായി കൈവന്നിരിക്കുന്ന തന്ത്രവിദ്യകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാമിയെ കാണുന്നതിനുള്ള സമയം രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ്. അതിനുശേഷമുള്ള വിശേഷാൽ പൂജയും വളരെ പ്രസിദ്ധമാണ്. എല്ലാ മതവിശ്വാസികളും ഇവിടെ വന്ന് പോകുന്നു എന്നുള്ളത് തന്നെ എന്നെ അതിശയിപ്പിക്കുകയും ചെയ്തു. എനിക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുകൾ വീണ്ടും വീണ്ടും കാണുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. Thank you.